മലപ്പുറം നിലമ്പൂരിൽ സഹോദരങ്ങൾ മുങ്ങി മരിച്ചു. ബാബു നസീമ ദമ്പതികളുടെ മക്കളായ റിൻഷാദ്, റാഷിദ് എന്നിവരാണ് മരിച്ചത്. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി. സമീർ, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? എപ്പോഴായിരുന്നു സംഭവം?
ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ചാലിയാർ പഞ്ചായത്തിലെ കുറുവൻപുഴയുടെ അകം അകമ്പാടത്തുള്ള കടവിലാണ് സംഭവം. റിൻഷാദും റാഷിദും മീൻ പിടിക്കുന്നതിന് വേണ്ടി സുഹൃത്തുക്കൾക്കൊപ്പം ഈ പുഴയിലേക്ക് എത്തിയതായിരുന്നു. അതിലാണ് റിൻഷാദ് അപ്രതീക്ഷിതമായി പുഴയുടെ ചുഴിയിൽപ്പെട്ട് മുങ്ങിപ്പോകുന്നത് ഈ റാഷിദ് കാണുന്നത്. റാഷിദ് രക്ഷപ്പെടു രക്ഷിക്കുന്നതിന് വേണ്ടി ഈ പുഴയിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. പക്ഷേ രണ്ടുപേരും ഈ- ഈ ചുഴിയിൽ അകപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. രണ്ടുപേരും നീന്താൻ അറിയാവുന്നവർ കൂടിയായിരുന്നു. ഇത് കണ്ട് കൂടെ ഉണ്ടായിരുന്ന മറ്റു രണ്ടു പേരാണ് ബഹളം വെച്ച് നാട്ടുകാരെ വിവരം അറിയിക്കുന്നത്. പിന്നീട് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ഇവരെ ഏ, പുഴയിൽ നിന്ന് തന്നെ ഏ, ഏ, മുങ്ങിയെടുത്ത് ഏ, അകമ്പാടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും പിന്നീട് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ള ഒരു കാര്യം. നിലവിൽ ഇവരുടെ മൃതദേഹമുള്ളത് ഏ, നി- നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണ്. ഗോകുൽ.
ശരി, സമീർ ബിൻ കരീമാണ് മലപ്പുറത്തെ ആ മുങ്ങിമരണത്തിന്റെ വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് വ്യത്യസ്തങ്ങളായ അപകടങ്ങളിൽ, അത് തിരുവനന്തപുരത്തും മലപ്പുറത്തുമായിട്ട് അഞ്ച് പേരാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മുങ്ങി മരിച്ചത്. ഏറെ സങ്കടകരമായ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ വരുന്നത്.